നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പട്ടിക BJP പുറത്തുവിടുന്നതിന് മുൻപേ തന്നെ തൃശൂരിൽ സുരേഷ് ഗോപിയാകും സ്ഥാനാർത്ഥി എന്നത് ഉറപ്പുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. പട്ടിക പുറത്തു വന്നതിനു മുൻപേ തന്നെ പ്രചരണത്തിനുള്ള തുടക്കവും സുരേഷ് ഗോപി ആരംഭിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരെ ഇറക്കി തൃശൂരിൽ റോഡ് ഷോ നടത്തിയത് വെറുതെ ഒന്നുമല്ല. BJP തങ്ങളുടെ എ ക്ലാസ് മണ്ഡലമായി കണക്കാക്കുന്ന മണ്ഡലം കൂടിയാണ് തൃശൂർ എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. എന്നാൽ BJPയുടെ സ്വപ്നങ്ങളൊക്കെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നിരിക്കുകയാണ്. തൃശൂരിലെ ജനങ്ങൾക്ക് ചാണകത്തിൽ വീഴാൻ ആഗ്രഹമില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് BJPയുടെ പൊറാട്ട് നാടകം തൃശൂരിൽ വില പോകാത്തതും. തൃശൂർ എടുക്കും എടുക്കുമെന്ന് പറഞ്ഞ് അവസാനം തിരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ തൃശൂർ കൈവിട്ടു എന്നതാണ് സത്യം. ആ സത്യം മനസ്സിലാക്കിയത് കൊണ്ടാവാം സുരേഷ് ഗോപിയുടെ കിളി പോയിരിക്കുന്നത്. നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധിയെന്ന് കല്യാണരാമനിൽ സലീംകുമാർ പറയും പോലെയാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ അവസ്ഥ. എവിടെ ചെന്നാലും അപമാനിതനാകേണ്ട ഗതികേടാണ് സുരേഷ് ഗോപിക്ക് ഇപ്പോഴുള്ളത്. തിരുമംഗലം അമ്പലത്തിൽ ശിവരാത്രി ആഘോഷം എന്ന് കേട്ടപ്പോൾ ഏതോ സംഘി പരിപാടിയാണെന്ന് വിചാരിച്ച് ഓടി വന്നതാണ് നമ്മുടെ സുരേഷ് ഗോപി. അവസാനം സുരേഷ് ഗോപിക്ക് അപമാനിതനായി തിരിച്ചു പോകേണ്ട ഗതികേടാണ് ഉണ്ടായത്. തൃശൂരിലെ ജനങ്ങൾക്ക് തന്നെ വേണമെന്ന് പറയുമ്പോൾ അതേ തൃശൂരിലെ ജനങ്ങൾ തന്നെയാണ് സുരേഷ് ഗോപിയെ ഇപ്പോൾ അപമാനിച്ചു വിടുന്നത്. കയറി ചെല്ലുന്നിടത്തെല്ലാം തലയും കുനിച്ച് ഇറങ്ങി വരേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എന്നാലും വെറുതെയല്ല ഓരോരോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. ഇതൊക്കെ കണ്ടും കേട്ടും സുരേഷ് ഗോപിയുടെ കിളി പോയില്ലെങ്കിലേ അതിശയമുള്ളൂ. ക്ഷേത്രത്തിലെത്തിയ സുരേഷ് ഗോപിയെ അപമാനിച്ചു വിടുന്ന വീഡിയോ ദൃശ്യങ്ങളിതാ.